ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മാലിന്യ നിക്ഷേപം തടയാൻ ഗുരുവായൂർ നഗരസഭയുടെ തീരപ്രദേശമായ ചക്കംകണ്ടം അങ്ങാടിത്താഴം തീരദേശ റോഡിൽ നിരീക്ഷണ ക്യാമറ മിഴിതുറന്നു. പൊതുസ്ഥലങ്ങളിലെ മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായി പൊതുജന സഹകരണത്തോടെ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയുടെ സമർപ്പണം ഗുരുവായൂർ നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൗൺസിലറുമായ എ എം ഷഫീർ നിർവഹിച്ചു. ഇരുപതാം വാർഡ് കൗൺസിലർ പി കെ നൌഫൽ അധ്യക്ഷത വഹിച്ചു. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചതോടെ രണ്ടര കിലോമീറ്റർ ദൂരമുള്ള തീരദേശ റോഡ് ക്യാമറയുടെ നിരീക്ഷണത്തിലായി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സി ലക്ഷ്മി ശുചിത്വ സന്ദേശം നൽകി. ശുചിത്വ മിഷൻ കോർഡിനേറ്റർ സജന ചടങ്ങിൽ പങ്കെടുത്തു. തീരദേശ ജാഗ്രതാ സമിതി അംഗങ്ങളായ ഷരീഫ് കായൽക്കടവ് സ്വാഗതവും ശ്രീധരൻ കറുത്തേടത്ത് നന്ദിയും പറഞ്ഞു. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
പലപ്പോഴും മാലിന്യ നിക്ഷേപകർക്ക് സൗകര്യമുള്ളൊരു ഇടം എന്ന നിലയിൽ അവർ നിരന്തരം ഈ പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവായിരുന്നു. നിരന്തരമായ ആ, ചെറിയ ഇടപെടലുകൾ ഉണ്ടായി എങ്കിലും അത് നില നിർത്താൻ നമുക്ക് സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് ഗുരുവായൂർ നഗരസഭയുടെ ഇടപെടലിന്റെ ഫലമായി ജനകീയാസൂത്രണ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് നാല് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ എട്ട് ക്യാമറകൾ നമ്മൾ സ്ഥാപിക്കുകയുണ്ടായി. മാലിന്യം ഉപേക്ഷിക്കപ്പെട്ടിരുന്നില്ല. പിന്നീട് ഈ മാലിന്യം നിക്ഷേപിക്കുന്ന വിരുദ്ധന്മാർ പിന്നെ കണ്ടെത്തിയത് ഊടുവഴികളിലൂടെ വന്ന് ക്യാമറ കണ്ണുകൾ ഇല്ലാത്ത സ്ഥലം നോക്കി മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവായി.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.